Praise Lord. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. എന്നീ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കളെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള ദൂത്, ദൈവികമായിട്ടുള്ള സന്ദേശം നിങ്ങളെല്ലാവർക്കും എത്തിച്ചു തരാൻ തമ്പുരാൻ കൃപ തന്നതിനെയോർത്ത് തമ്പുരാനോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. നമുക്കെല്ലാവർക്കും അമ്മയെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. പറ്റുമെങ്കിൽ ബ്രദർ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, നരകാഗ്നിയിൽ സംരക്ഷിക്കണമേ, ശത്രുക്കളും ദുഷ്ടാരൂപികളും സംരക്ഷിക്കണമേ. ഈ സന്ദേശം ശ്രവിക്കുന്ന എല്ലാ മക്കളുടെ ജീവിതത്തിലും ദൈവമേ അങ്ങ് ഇറങ്ങി പ്രവർത്തിക്കണമേ. അതുപോലെ അവരുടെ ജീവിത മേഖലകൾ, ജീവിത സാഹചര്യത്തിൽ വന്നു പോയിരിക്കുന്ന എല്ലാ അബദ്ധങ്ങളും എല്ലാ അശുദ്ധിയും അന്ധകാര പീഡകളും ഒക്കെ ഈശോയുടെ നാമത്തിൽ വിട്ടുമാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് തന്നിരിക്കുന്ന കൃപ, അങ്ങ് തന്നിരിക്കുന്ന കരുണ, അങ്ങ് തന്നിരിക്കുന്ന ദാനമാണ് ഞങ്ങളുടെ ജീവിതം. ഞങ്ങളെന്നും എപ്പോഴും അങ്ങയോട് നന്ദിയുള്ള നന്ദിയുള്ളവരായിരിക്കും. നന്ദിയുള്ള ദൈവമക്കളായി ഞങ്ങളെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടും പ്രയത്നിക്കാൻ വേണ്ടിയിട്ടും മുന്നോട്ട് സഞ്ചരിക്കാനും അങ്ങ് കൃപ തന്ന് അനുഗ്രഹിക്കണമേ നാഥ. അങ്ങയുടെ കൃപയാലാണ് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഈശോയുടെ വലിയൊരു സാന്നിധ്യം എല്ലാ മക്കൾക്കും ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ എല്ലാ മക്കളോട് റിക്വസ്റ്റ് ചെയ്യുന്നു, ഈ സന്ദേശം ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ശ്രവിക്കുകയും ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇറങ്ങി പ്രവർത്തിക്കും. പ്രധാനമായിട്ടും ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത് അഞ്ച് പ്രാർത്ഥനാ രീതിയെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ പ്രാർത്ഥന ചിട്ടയോടുകൂടി ഒരു മൂന്ന് മാസം ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ നിയോഗത്തിൽ ദൈവം സ്പർശിക്കുന്നതായിട്ട് വെളിപ്പെടുത്തു വെളിപ്പെടുത്തൽ ലഭിക്കുന്നു. നിങ്ങളെല്ലാവരും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക. പൂർണ്ണ വിശ്വാസത്തോടുകൂടി ദൈവത്തെ ആരാണ് വിളിച്ചപേക്ഷിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം ശക്തമായിട്ട് വ്യാപരിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. നിങ്ങൾ ഈ സന്ദേശം കേട്ട് ഇഷ്ടമായെങ്കിൽ, ഇത് നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ, നിങ്ങൾ പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. നല്ല കമൻറ്റാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് കൃപയുള്ള മക്കളാണ് ഈ സന്ദേശങ്ങളൊക്കെ കേൾക്കുന്നത്. കാരണം ബ്രദറുടെ ശുശ്രൂഷ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നതാണെങ്കിൽ, കേൾക്കുന്നതാണെങ്കിൽ, പറ്റുമെങ്കിൽ ഞാനത് റിക്വസ്റ്റ് മാത്രമേ വെക്കത്തുള്ളൂ, നിർബന്ധമൊന്നുമില്ല. പറ്റുമെങ്കിൽ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അപ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങളും നല്ല പ്രവൃത്തികളും നന്മയും ചെയ്ത് നിങ്ങൾക്ക് അത് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതം നിങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രദർ ഒരു വഴികാട്ടിയായിട്ട് അത് ചെയ്തു പോകുന്നത്. ഓരോ കാര്യങ്ങൾ അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്ന് അനുഗ്രഹിക്കും. നിങ്ങൾ ഓരോ മക്കൾക്ക് വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മുടെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ച് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് ശ്രവിക്കാൻ, കേൾക്കാൻ ഒരു മനസ്സ് കാണിക്കുക. ഒന്ന്, പ്രാർത്ഥന. നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യുന്ന പ്രാർത്ഥനയാണ്. എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും അശുദ്ധാരൂപിയെയും നിങ്ങളുടെ തടസ്സങ്ങളെയും വിച്ഛേദിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇതാണ്: വിശ്വാസ പ്രമാണം മുപ്പത്തിമൂന്ന് തവണ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഭവനത്തിലിരുന്ന് ശക്തമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ അമ്മ മാതാവിനുള്ള ഭക്തിയുള്ള പ്രാർത്ഥനയാണ്. നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, കുഞ്ഞുമക്കളിലേക്ക് എല്ലാ മേഖലകളെയും പ്രവർത്തിച്ച് നമ്മളെ നിരന്തരമായി നയിക്കുന്ന ആ പരിശുദ്ധാത്മാവിനോട് ഭയഭക്തിയോടുകൂടി നിങ്ങൾ മുപ്പത്തിമൂന്ന് തവണ പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥന ചൊല്ലി ഫോളോ ചെയ്യുക. ഇത് മൂന്ന് മാസമാണ് ഈ സിസ്റ്റം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അതിനിൽ വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥ പാരായണം പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും ഇന്നത്തെ ദിവസം മുതൽ ഒരു നാൽപ്പത് മിനിറ്റ് പുതിയ നിയമവും പഴയ നിയമവും റൊട്ടേറ്റ് ചെയ്തിട്ട് ഒരു ഫോർട്ടി മിനിറ്റ് പെർ ഡേ അങ്ങനെ വായിച്ച് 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 പോകുക. അങ്ങനെ ഒരു മൂന്ന് മാസമാണിത് ഫോളോ ചെയ്യേണ്ടത്. Praise Lord, hallelujah. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ മക്കളും പറ്റുമെങ്കിൽ കുമ്പസാരിച്ചൊരുങ്ങിയ വിശുദ്ധ കുർബാന കൈക്കൊണ്ട് പ്രാർത്ഥിക്കുക. മേ ബി ചിലപ്പോൾ വേറെ ഏതെങ്കിലും ജാതിയിലോ മതത്തിലോ ഉള്ള മക്കളാണെങ്കിൽ നിങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് പകരം നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവത്തോട്. എന്നിട്ട് പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ചില പ്രാർത്ഥനകൾ അറിയില്ലെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രാർത്ഥനകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഒരു നോട്ട്ബുക്കും പെന്നും എടുത്ത് അത് എഴുതി തയ്യാറാക്കി പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള പ്രാർത്ഥന, അതും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അതും ആ പ്രാർത്ഥനയും ഒരു തേർട്ടി ത്രീ ടൈം മൂന്ന് മാസത്തേക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. നിയോഗം സാധിച്ചാൽ ഓരോ പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴും നിങ്ങളുടെ ദുഃഖങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ആ കർത്താവിൻ്റെ തിരുമുമ്പാകെ, ആ പരിശുദ്ധ അമ്മയുടെ തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കുർബാന കുർബാന കൂടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ശക്തി, വലിയൊരു വിടുതൽ. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് കുർബാന കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ് വിടുതൽ ലഭിക്കുക.
അതുപോലെ തന്നെ ദൈവവചനം, ദൈവവചനം ഒരു മൂന്ന് തിരുവചനമാണ് ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഏഴാം തിരുവചനം, രണ്ട് ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അമ്പത്തൊമ്പതാം അധ്യായം ഒന്നാം തിരുവചനം, അതുപോലെ മൂന്നാമത്തെ തിരുവചനം ഏശയ്യാ അറുപത്താറാം അധ്യായം രണ്ടാം തിരുവചനം. ഈ മൂന്ന് വചനവും നിങ്ങൾ നിങ്ങളുടെ ഒരു നോട്ട്ബുക്കിൽ പകർത്തി എഴുതിയിട്ട് നിങ്ങൾ ആ വചനം വെച്ചിട്ട് എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് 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 തവണയായിട്ട് ചൊല്ലി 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 പ്രാർത്ഥിക്കുക. അങ്ങനെ മൂന്ന് മാസം ഫോളോ ചെയ്യുക. എത്ര വലിയ തടസ്സമാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും തമ്പുരാൻ മാറ്റി നിങ്ങൾക്ക് വലിയൊരു കൃപ തന്ന് നിങ്ങളെ മുന്നോട്ട് നയിക്കും. ആ നിങ്ങളുടെ നിയോഗങ്ങളിലൊക്കെ ദൈവം സ്പർശിക്കാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇത് നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്, സ്വന്തക്കാർ, കുഞ്ഞുങ്ങളിലേക്കൊക്കെ ഈ സന്ദേശം നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നിങ്ങൾക്ക് ഈ സന്ദേശം ഫോളോ ചെയ്യാവുന്നതാണ്. അതിലൊരു തടസ്സവുമില്ല. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല വചനങ്ങളും നല്ല സന്ദേശങ്ങളും ദൈവിക ദൂതുകളും ദൈവിക സന്ദേശങ്ങളും ബ്രദർ അതിശക്തമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനമാണ് ബ്രദറിന് മുന്നോട്ട് ശക്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുക. Praise the Lord, hallelujah. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ദൈവം അനുവദിക്കുമെങ്കിൽ ദൈവം അനുവദിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കഴിവാലെ നമ്മുടെ ബുദ്ധിയാലെ നമുക്കൊന്നും നേടാനോ ഒന്നും ചെയ്യാനോ സാധിക്കുകയില്ല. നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനങ്ങൾ, അതുപോലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ദൈവികമായിട്ടുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ദൈവ സന്ദേശം നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാവുന്നതാണ്. അതിനും അനുഗ്രഹം ലഭിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ബ്രദർ കോട്ടയത്ത് നിന്നാണ് ഈ ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ബ്രദർ ഓൺലൈൻ ശുശ്രൂഷയിൽ വന്നു. അട്ടപ്പാടി ഷെഹിയോനിൽ പോയൊരു ധ്യാനം കൂടി ദൈവത്തെ അറിഞ്ഞു. അതിനുശേഷം വചനം പഠിച്ചു. വചനം പഠിച്ച് വചനം പഠിച്ചിട്ടാണ് ഈ ശുശ്രൂഷ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ബ്രദർ ഓൺലൈൻ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അറൗണ്ട് ഇപ്പോൾ എട്ട് വർഷമായി. ഒരുപാട് പതിനായിരക്കണക്കിന് മക്കളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ട്. മാറ്റങ്ങൾ മാത്രമല്ല, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം വർഷിച്ച ഒരു വലിയ വലിയൊരു സാക്ഷ്യം ബ്രദർ തന്നെ ഒരു സാക്ഷ്യമാകുന്നു. അതുപോലെ സാക്ഷ്യമായിട്ട് ഒരുപാട് മക്കൾ ദൈവനാമത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവരോടെല്ലാവരോടും ദൈവത്തോട് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിൽ എല്ലാവർക്കും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥം സങ്കീർത്തനം എഴുപത്തേഴ് പതിനാലിൽ പറയുന്നു, അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങനെ തന്നെ. തീർച്ചയായിട്ടും നമ്മുടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ ദൈവികമായിട്ടുള്ള ദൂത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴും ആ ദൈവികമായിട്ടുള്ള സന്ദേശങ്ങൾ എത്തിക്കുമ്പോഴൊക്കെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ പ്രവർത്തനം നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും ലഭിക്കുന്നതായിരിക്കും.
എല്ലാവരും ഈ അഞ്ച് പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നു മുതൽ പറ്റുമെങ്കിൽ ഫോളോ ചെയ്യുക. പ്രധാനമായിട്ടും നിങ്ങളൊരു നോട്ട്ബുക്കും പെന്നും എടുത്ത് ഈ അഞ്ച് പ്രാർത്ഥനാ രീതികൾ നിങ്ങൾ കുറിച്ചിടുക. കുറിച്ചിട്ടിട്ട് നിങ്ങൾ പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്യുക. ദൈവികമായിട്ടുള്ള വചനം, മൂന്ന് വചനം, അതിന് വലിയ വില കൊടുക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വില തന്ന് അനുഗ്രഹിക്കും. നിങ്ങളുടെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും തമ്പുരാൻ കർത്താവ് അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ദൈവം ഏറ്റെടുക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വർഷിക്കുകയും ചെയ്യുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. തമ്പുരാൻ്റെ കൃപ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ അമ്മ മാതാവിനോട് നമ്മൾ സ്നേഹം പുലർത്തുക. നമ്മുടെ അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുമ്പോൾ അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഈശോയെ നമ്മുടെ അപ്പനായിട്ട് സ്വീകരിക്കുക. നമ്മുടെ പിതാവാണ് ഈശോനാഥൻ. അപ്പോൾ ആ കർത്താവിൻ്റെ വലിയൊരു സ്നേഹത്തിന് വേണ്ടി നമുക്ക് ദാഹിക്കാം. ചേർത്ത് പിടിക്കുന്ന ദൈവം നൂറാടിൽ നിന്നും ഒരാൾ ഒരാട് നഷ്ടപ്പെടുമ്പോൾ ആ ഒരാടിന് വേണ്ടി ഈ കഷ്ടപ്പെടുന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അപ്പോൾ നമ്മളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ആ ബുദ്ധിമുട്ടുള്ള ആ വ്യക്തിയുടെ അടുത്തേക്ക് വന്ന് അവനെ സാന്ത്വനിപ്പിക്കുന്ന, സഹായിക്കുന്ന, കൃപയിലേക്ക് എത്തിക്കുന്ന ആ പൊന്നു തമ്പുരാനോട് നമുക്ക് നന്ദി പറയാം. നമുക്ക് അവിടുത്തോട് മഹത്വം രേഖപ്പെടുത്താം. അവിടുത്തോട് കൃപയിൽ, അവിടുത്തെ കൃപയിൽ, അവിടുത്തെ സ്നേഹത്തിൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എല്ലാ മക്കൾക്കും കുടുംബത്തിലും ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, എല്ലാ മക്കളെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലം.